നിങ്ങളെല്ലാവരും gut ബ്രെയിൻ ആക്സസ് അല്ലെങ്കിൽ gut സ്കിൻ ആക്സസ് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. അതായത് നമ്മുടെ ശരീരത്തിൽ ത്വക്കിൽ വരുന്ന രോഗങ്ങളാവട്ടെ അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ആവട്ടെ, ഇതിൻ്റെ എല്ലാം തുടക്കം നമ്മുടെ gut അല്ലെങ്കിൽ നമ്മുടെ വയറ്റിൽ നിന്നാണ്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടാണ് എന്നാണ് പറയുന്നത്. അതിന് മോഡേൺ റിസർച്ച് പേപ്പേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഈ gut ബ്രെയിൻ ആക്സസും gut സ്കിൻ ആക്സസിനെ കുറിച്ചൊക്കെ കേട്ടിട്ടുള്ള നിങ്ങൾ നിങ്ങളുടെ ദഹനം എങ്ങനെയാണ് എന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പോൾ നമ്മുടെ ദഹനം പ്രോപ്പർ ആയില്ലെങ്കിൽ നമുക്ക് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവാം. ത്വക്കിൽ ഇൻഫെക്ഷൻസ് വരാം, പെട്ടെന്ന് പെട്ടെന്ന് ഫംഗൽ ഇൻഫെക്ഷൻസ് വരാം, ചൊറിച്ചിൽ വരാം, ഇങ്ങനെ പല ബുദ്ധിമുട്ടുകൾ. അതുമല്ലെങ്കിൽ ടെൻഷൻ, മറവി, ഓർമ്മക്കുറവ്, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമുക്ക് ബ്രെയിൻ റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ഹോർമോണൽ ചേഞ്ചസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ gut Reset ചെയ്യാനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതായത് നമ്മൾ ഭക്ഷണമൊക്കെ പല രീതിയിലുള്ള ദഹനമൊക്കെ മോശമായി നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെയുള്ള അവസ്ഥയിൽ നിൽക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഗട്ടിനെ ഒന്ന് കറക്റ്റ് ചെയ്യണം. അതിനെന്താണ് മാർഗമെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഏറ്റവും ബെസ്റ്റായ സൊല്യൂഷനാണ് പഞ്ചകർമ്മയിൽ പറയുന്ന പഞ്ചകർമ്മ ശോധന ചികിത്സകൾ. നമ്മുടെ ശരീരത്തിലെ ഈ ടോക്സിൻസിനെയൊക്കെ പുറത്ത് കളഞ്ഞ് ഡീടോക്സിഫൈ ചെയ്ത് നമ്മുടെ ഗട്ടിനെ, നമ്മുടെ ഡൈജഷനെ ഒക്കെ നോർമലാക്കി ഒന്ന് അപ്ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന ഈ ഒരു ക്ലെൻസിങ് ട്രീറ്റ്മെൻറ്റാണ് പഞ്ചകർമ്മ ശോധന. പക്ഷേ പഞ്ചകർമ്മ ശോധന ചെയ്യുന്നതിന് കുറേ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഒരു ഡോക്ടറിൻ്റെ മേൽനോട്ടത്തിൽ നമ്മൾ ആദ്യം ചെയ്ത് കൃത്യമായി സ്നേഹപാനം ചെയ്ത് കൃത്യമായി അവരുടെ വിശപ്പൊക്കെ അസസ് ചെയ്ത് അങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷേ നിങ്ങൾക്ക് അത്രയുള്ള സമയമൊന്നും ഇല്ല എങ്കിൽ ഞാൻ വളരെ മിനിയേച്ചർ ഫോമിലൊരു ക്ലെൻസിങ് മെത്തേഡ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതായത് നിങ്ങൾ ആദ്യത്തെ ദിവസം നിങ്ങൾ ചുക്ക്, ജീരകം, വറുത്ത ജീരകം ഇട്ട് വെള്ളം തിളപ്പിച്ച് അത് പലതവണ കുടിക്കുക. ദഹനം അപ്പോൾ നമുക്ക് കറക്റ്റായിക്കൊണ്ടിരിക്കും. അന്നത്തെ ദിവസം നിങ്ങൾ ലൈറ്റായ കഞ്ഞി മാത്രം ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുക. കഞ്ഞി, ചെറുപയർ ചേർത്തിട്ടുള്ള കഞ്ഞി, ഒരു കിച്ചടി പോലെയോ ഒക്കെ ഉപയോഗിക്കാം. രാത്രി കഴിക്കുമ്പോൾ നിങ്ങൾ കഞ്ഞിയുടെ ഒപ്പം ഒരു സ്പൂൺ നെയ്യും കൂടെ ഉപയോഗിക്കുക. രണ്ടാമത്തെ ദിവസം രാത്രി നിങ്ങൾ കിടക്കുന്നതിന് മുമ്പായി നിങ്ങൾക്ക് ശോധനയ്ക്ക് പറ്റിയ ഒരു ദ്രവ്യം ഉപയോഗിക്കാം. അതിന് ഞാൻ പറയുക, നിങ്ങൾ സാധാരണ ആവണക്കെണ്ണയെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും. ഒരു ലാക്സേറ്റീവായ ഒരു ഓയിലാണ്. പക്ഷേ നമ്മുടെ ആയുർവേദത്തിൽ ഒരു പ്രോസസ്ഡ് ആയിട്ട് ആവണക്കെണ്ണ പ്രോസസ്ഡ് ഫോമാണ് ഗന്ധർവസ്താദി ഏരണ്ട തൈലം എന്ന് പറയുന്നത്. ആയുർവേദത്തിൽ പറയുന്ന ഈ ഗന്ധർവസ്താദി ഏരണ്ട തൈലത്തിൻ്റെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് തന്നെ വെറുമൊരു ലാക്സേറ്റീവ് അല്ലെങ്കിൽ ഒന്ന് വയറിളക്ക എന്നതിലുപരിയായിട്ട് ഇതിന് മൈന്യൂട്ടായ ചാനൽസിൽ പോലുമുള്ള ടോക്സിൻസിനെ പുറന്തള്ളാനുള്ള പ്രോപ്പർട്ടിയുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ സ്രോതോശോധക ഗണത്തിൽ പെടുത്തിയിരിക്കുന്നത്. ഇനി ഇതല്ല, നിങ്ങളുടെ ശരീരത്തിന് ആപ്റ്റായ മറ്റ് രീതിയിലും ഒത്തിരി ഫോർമുലേഷൻസ് ഉണ്ട് ആവണക്കെണ്ണയ്ക്ക്. അത് ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് എന്ന് അറിയാൻ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും PCOD ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒബീസിറ്റി ഉണ്ട്, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും അസോസിയേറ്റഡ് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ കറക്ഷൻസ് ഒക്കെ ആവശ്യമുള്ളൊരു കണ്ടീഷനാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഒരു ആയുർവേദ ഡോക്ടറിനെ കണ്ടിട്ട് നിങ്ങൾക്ക് ഏത് ഫോർമുലേഷനാണ് വേണ്ടതെന്ന് നിങ്ങൾ ഫിക്സ് ചെയ്യുക. രാത്രി നിങ്ങളൊരു 10 ml ആ എരണ്ട തൈലം നിങ്ങൾ പാലിൽ ചേർത്ത് കഴിക്കുക. രാവിലെ നിങ്ങൾക്ക് ഒരു ഡീടോക്സിഫിക്കേഷൻ നടന്നിരിക്കും. അതിന് പിറ്റേ ദിവസം നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ഒന്നെങ്കിൽ കഞ്ഞിയും അല്ലെങ്കിൽ ചെറിയ ചൂടോടുകൂടി തന്നെ ചോറും ബോയിൽ ചെയ്ത് വെജിറ്റബിൾസും കഴിക്കാൻ നോക്കുക. ഏറ്റവും മിനിയേച്ചർ ഫോമിൽ ഏറ്റവും സിംപ്ലസ്റ്റായിട്ട് നിങ്ങളൊരു അഡ്മിഷനോ ഒന്നുമില്ലാതെ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു മിനിയേച്ചർ ക്ലെൻസിങ് ടെക്നിക്കാണ് ഞാൻ പറഞ്ഞത്. ഇനി നിങ്ങൾക്കൊരു ഭീകരമായ രോഗാവസ്ഥകളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്, നിങ്ങൾക്ക് വലിയൊരു സ്കിൻ ഇഷ്യൂസ് ഉണ്ട്, നിങ്ങൾക്ക് സോറിയാറ്റിക് ലീഷൻസ് ഉണ്ട്, അതല്ല നിങ്ങൾക്ക് റെക്കറൻ്റ് ആയിട്ടുള്ള എക്സിമ നിങ്ങൾക്ക് വരുന്നു, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്കൊരു ഓർമ്മക്കുറവ് അല്ലെങ്കിൽ ഉറക്കക്കുറവ്, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങളെ നിരന്തരം ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ മിനിയേച്ചർ ഫോമിനെക്കാട്ടിലും ഏറ്റവും ക്ലാസിക്കലായിട്ട് ടെക്സ്റ്റിൽ പറഞ്ഞിരിക്കുന്ന രീതിയിലുള്ള ഒരു പഞ്ചകർമ്മ ശോധന നിങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ലോഞ്ചിവിറ്റി, നിങ്ങളുടെ ദീർഘായുസ്, അതുപോലെ നിങ്ങൾക്ക് നല്ല ഉണർവ്, ശക്തി, അതുപോലെ ഹെൽത്ത് ഇംപ്രൂവ്ഡ് ആയിട്ടുള്ള ആക്ടിവിറ്റി, നിങ്ങളുടെ ശരീരത്തിന് വേണ്ട ഉണർവെല്ലാം ലഭിക്കാൻ സഹായിക്കുന്നതാണ് പഞ്ചകർമ്മ ശോധന ചികിത്സ. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങളൊരു ആയുർവേദ ഡോക്ടറിനെ സമീപിക്കുക. നിങ്ങളുടെ ശരീരപ്രകൃതി അസസ് ചെയ്ത് കൃത്യമായിട്ട് നിങ്ങൾക്ക് അതിനു വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ അവർ തരുന്നതായിരിക്കും.